ഇപ്പൊ നോക്കണം, റുഖ്യ ശർഇയ്യ എത്ര പറഞ്ഞു, പറഞ്ഞാലും പറഞ്ഞാലും ഇപ്പോഴും എന്റെ മടി ഇങ്ങോട്ട് തീർന്നിട്ടില്ല അല്ലേ? ഈ പള്ളിയിലൊക്കെ നമുക്ക് റുഖ്യ നടത്താൻ നോക്കാണ്. അല്ലാ, പുകിലോട് പുകിലായില്ലേ? പെരിന്തൽമണ്ണ പള്ളി ജിന്നിറക്കീത് മടവൂരികളൊക്കെ പാടെ പറയില്ലേ? എവിടെ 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 ഞങ്ങളെ വീട്ടിലൊക്കെ, വീട്ടിലോ അല്ല എന്റെ വീട്ടിൽ ഇന്നിറക്കിയിട്ട് ആളുകളൊക്കെ അപ്പുറത്തും മടവൂരി ഇപ്പുറത്തും മടവൂരി അപ്പുറത്തൊരു സുന്നി ജമാഅത്ത് എന്നൊക്കെയാണ്, ആകെ പ്രശ്നമാവും. അവിടെയും പറ്റൂല. പിന്നെ ഉടനെ ഇപ്പൊ പറ്റിയ ആകാശത്തെ ഇപ്പൊ റുഖ്യ നടത്താൻ നമ്മൾ ജനങ്ങളോട് പറയണ പച്ചക്ക് പറഞ്ഞു കൊടുക്കണം. പള്ളിയിൽ നിന്നും നടത്താ, മദ്രസയിൽ നിന്നും നടത്താ, വീട്ടിൽ നിന്നും നടത്താ. ഇതൊരു ചികിത്സയാണ്. ഒരു രോഗിയാണ് ആള്, രോഗിനെ ചികിത്സിക്കണ്ടേ, ഓതി കൊടുക്കണ്ടേ? അപ്പൊ പള്ളിയിൽ നടത്തുമ്പോ പള്ളിന്റെ ഒരു ചെരുവിൽ വെച്ച് നടത്തണം. കാരണം പള്ളിയിൽ ഉള്ളിൽ നടത്തിയാൽ ചിലപ്പോ മൂത്രമൊക്കെ പെട്ടെന്ന് രോഗിയല്ലേ, ഓതി കൊടുക്കുമ്പോ ഛർദിക്കൊക്കെ ചെയ്താൽ പള്ളി വെക്കാറുണ്ടെങ്കിൽ ചെരുവിൽ വെച്ച് നടത്തണം. ആ സക്കരിയാ സലാഹി പള്ളിന്റെ ചെരുവില് ജിന്ന് കേന്ദ്രം ഉണ്ടാക്കാ, ജിന്ന് ക്ലിനിക് ഉണ്ടാക്കാന്ന് പറഞ്ഞു. ആര്? കോക്കസേരി പറഞ്ഞാൽ നമുക്ക് പ്രശ്നമല്ല, നമ്മളെ കൂടെ ഉള്ളവര് പറയാ. ആ ആര്? കോക്കസേരി പറഞ്ഞാൽ നമുക്ക് പ്രശ്നമല്ല, നമ്മളെ കൂടെ ഉള്ളവര് പറയാ. ആ ആര്? കോക്കസേരി പറഞ്ഞാൽ നമുക്ക് പ്രശ്നമല്ല, നമ്മളെ കൂടെ ഉള്ളവര് പറയാ. ആ ഞാൻ ഞാനെന്തേ പറഞ്ഞിട്ടുള്ളൂ, ഇത് എവിടെ വെച്ച് നടത്താവുന്ന ഒരു സംഗതിയാണ്. അപ്പൊ പള്ളിയിൽ നടത്തുകയാണെങ്കിൽ പള്ളിയിൽ നടുവിലൊന്നും വെച്ച് നടത്തണ്ട, പള്ളിയിൽ ചെരുവിൽ വെച്ച് നടത്തിക്കൂടെ. പള്ളിയിലുള്ള ആൾ റുക്കിയ നടത്തുന്ന ആളാണെങ്കിൽ എല്ലാ പള്ളിയിലുള്ള ഇമാമിന് റുക്കിയ അറിഞ്ഞോളുന്നില്ല. റുക്കിയ എന്ത് റുക്കിയ എനിക്കറിയില്ല. അപ്പൊ അങ്ങനത്തെ വേണ്ട. പിന്നെ വീട്ടിൽ വെച്ച് നടത്തുകയാണെങ്കിൽ വീട്ടിൽ നമ്മളെ നമ്മൾ റുക്കിയ നടത്തുന്ന ഒരാളാണെങ്കിൽ നമ്മളെ ബെഡ്റൂമിലൊന്നും കൊണ്ടുപോയി നടത്തൂലല്ലോ. നമ്മൾ എന്ത് ചെയ്യും? അവിടെ അവിടെ ആ ചെരുവിൽ അവിടെ എന്ന് പറഞ്ഞ് ഒരു ഭാഗം മാറ്റി വെച്ചു. ഡോക്ടർ കൺസൾട്ടിംഗ് റൂമില്ലേ, ഇപ്പൊ ഡോക്ടർ വീട്ടിൽ നിന്ന് നേരെ കയറി ഏയ് കൺസൾട്ടിംഗ് റൂമില്ല അപ്പുറത്ത്, അതിന് അതിനെ പോയിട്ട് വീട് വെച്ച് ബന്ധമില്ലാത്തൊരു റൂം വേറെ ഉണ്ടാക്കിക്കുക. അതുപോലെ കൺസൾട്ടിംഗ് റൂമായിട്ട് ഒന്നുണ്ടാക്കി അത് ജിന്ന് കേന്ദ്രവും മറ്റൊരു വരുമ്പോ നിങ്ങൾ ബേജാറാകണ്ടെന്ന് ഞാൻ പറഞ്ഞു അതിനാണ്. അപ്പൊ സുഹൃത്തുക്കളെ, സംഗതി എന്താണില്ല, താഴെ തലം മുതൽ മേലെ തലം വരെ റുഖ്യ ശർഇയ്യ ദഹിക്കാത്തവരുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, സംഗതി എന്താണില്ല, താഴെ തലം മുതൽ മേലെ തലം വരെ റുഖ്യ ശർഇയ്യ ദഹിക്കാത്തവരുണ്ട്. തുറന്നു പറയാൻ കാര്യമില്ല, തുറന്ന് പറയുന്നേ വേണം. റുഖ്യ ശർഇയ്യ ദഹിക്കാത്തവർ ഇനിയും ഇതിലുണ്ട്. ഓൽക്കൊക്കെ എന്താ അറിയാ, ഞാൻ പയ്യൂര് പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ, നരകത്തിൽ പോണിയൊന്നും എനിക്ക് പേടില്ല. നമ്മളെ വീട്ടിൽ ചാണകം വരുന്ന പോരുന്ന പോരാൻ വരുന്ന കാളി കാണൂല നരകത്തിൽ. കാളി ചോദിക്കില്ല, ആ ജിറാഫിൽ എങ്ങനെ ഇവിടെ എത്തി? അതാലോചിച്ചിട്ട് എനിക്ക് ബേജാറ്. ഒരാചാര്യ പറഞ്ഞ എന്ന മാതിരിയപ്പൊ നമ്മളെ ആളുകൾക്ക് റുഖ്യ ശർഇയ്യ നടത്തുകയെന്നല്ല പ്രശ്നം, മടവൂര്യൻ എന്താ പറയാ, കോക്കസേർ എന്താ പറയാ, അതാ നമ്മളെ ബേജാറ്. അപ്പൊ റുഖ്യ ശർഇയ്യന്റെ കാര്യത്തിൽ സലഫിയത്തിലേക്ക് സ്റ്റെപ്പ് വെക്കേണ്ടതുണ്ട്. അപ്പൊ ഇനി വെച്ചിട്ടില്ല ഭക്ത കഴിയൂല, സ്റ്റെപ്പ് വെച്ചേ പറ്റൂ. ആ ചെതിപ്പ് ഇങ്ങോട്ട് തീരണം. ആ റുഖ്യ നടത്തലുണ്ട് ഞങ്ങള്, പള്ളിയിലും നടത്തും മദ്രസയിലും നടത്തും. ഇത് എന്താണ് വേണ്ടത്? ഞങ്ങളത് വിശ്വസിക്കണമല്ല, റസൂല് ചെയ്തിട്ടുണ്ട്, സഹാബ് ചെയ്തിട്ടുണ്ട്, സലഫി ലോകം അംഗീകരിച്ചതാണ് എന്ന് ചങ്കൂറ്റത്തോടെ ധൈര്യസമേതം പറയാൻ നമുക്ക് സാധിക്കണം.